ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം അരിപ്പൊടി ഗോതമ്പൊടിയൊക്കെ നമ്മൾ കുറേ ദിവസം തോനെ പൊടിപ്പിച്ച് വെക്കുമ്പോഴത്തേന് അതിനകത്ത് ചെറിയ പ്രാണികൾ ഒക്കെ കയറാറുണ്ട്, അതുപോലെ ചീത്തയായി പോകാറുണ്ട്. അപ്പോൾ അതിനകത്ത് സ്വല്പം ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇതേപോലെ ഒരു സ്വല്പം ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും പൊടികൾ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. അതിനകത്ത് വണ്ടോ ഒന്നും കയറത്തുമില്ല. അത് മാത്രമല്ല ഇത് കനിച്ച് പോകാറില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തോനെയൊക്കെ പൊടിച്ച് വെക്കുമ്പോഴത്തേന് ചീത്തയായി പോകാറില്ലേ, അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ തക്കാളിയൊക്കെ മേടിച്ച് വെക്കുമ്പോഴത്തേന് കുറേ ദിവസം കഴിയുമ്പോൾ അത് അളിഞ്ഞ് അത് ചീഞ്ഞൊക്കെ പോകാറുണ്ട് അല്ലേ. അപ്പോൾ അതിനകത്തൊരു സ്വല്പം ഉപ്പ് കൂടി ഇതേപോലെ ഒന്ന് കുറച്ച് ഒന്ന് തൂക്കി കൊടുത്തതിന് ശേഷം ആ ഞെട്ട് ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ വെക്കുകയാണെങ്കിൽ തക്കാളി നമുക്ക് കേടുകൂടാതെ എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിക്കാം. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ ബീട്രൂട്ടൊക്കെ മേടിക്കുമ്പോഴത്തേന് വാടിപ്പോവാറുണ്ടല്ലേ. അപ്പോൾ തൊലിയൊക്കെ ചെത്തിയെടുക്കാനൊക്കെ പാടായിരിക്കും. അപ്പോൾ നമ്മളൊരു ഫ്രീ ഫ്രീസറിനകത്ത് നമ്മളൊരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് തൊലി കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. നമ്മൾ ഇതേപോലെ നാരങ്ങ വാടിപ്പോവാറുണ്ടല്ലേ. അപ്പം അങ്ങനെ പോവാതിരിക്കാനായിട്ട് കുറച്ച് എണ്ണ ഒന്ന് കയ്യിലൊന്ന് തടവിയതിന് ശേഷം ആ നാരങ്ങ അതിലൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ വെക്കുകയാണെങ്കിൽ എത്ര നാരങ്ങയാണേലും നമുക്ക് കുറേ ദിവസം വരെ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ പിഴിയാനൊക്കെ സാധിക്കും. അപ്പോൾ കേടാകാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുക. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ വിമ്മിൻ്റെയോ ഹാൻഡ് വാഷിൻ്റെയൊക്കെ കവറുണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് ഇതേപോലെ തണുത്ത വെള്ളം നിറച്ചിട്ട് നമ്മൾ കയ്യിലൊക്കെ പിടിക്കുകയാണെങ്കിൽ വേദനയ്ക്കൊക്കെ നല്ല സുഖം കിട്ടും. അതേപോലെ ചൂടുവെള്ളം വേണമെങ്കിലും നമുക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുത്ത് നിറച്ചതിന് ശേഷം നമ്മളതിൻ്റെ അടപ്പിട്ട് കൊടുത്താൽ മതി. ഒട്ടും വെള്ളം ലീക്കാവാതെ തന്നെ നമുക്ക് നമുക്ക് വേദനയൊക്കെയുള്ള ഭാഗത്ത് പിടിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിപ്പോൾ ഞാൻ വെള്ളം നിറച്ചിട്ടില്ല, ഒരുപാട് നിറച്ച ഒത്തിരി വെള്ളം കൊള്ളും കേട്ടോ. നിറച്ചതിന് ശേഷം നമുക്ക് കയ്യിൽ വേദനയുള്ള ഭാഗത്തൊക്കെ ഇത് ഇതേപോലെ ആക്കി കൊടുക്കുകയാണെങ്കിൽ വേദനയ്ക്കൊക്കെ നല്ലൊരു സുഖം കിട്ടുകയും ചെയ്യും. അതുപോലെ തണുത്ത വെള്ളത്തിലോ ചൂട് വെള്ളത്തിലോ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. കണ്ടോ, ഒട്ടും വെള്ളം നമുക്ക് പുറത്ത് പോകാതെ തന്നെ ഇരിക്കും. മുടിയിൽ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ടാബ്ലറ്റിൻ്റെയൊക്കെ കവറുണ്ടല്ലോ, ആ കവറ് നമ്മൾ വെറുതെ കളയേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് മഴ സമയത്ത് നമുക്കിത് വെച്ചിട്ട് കുറേ ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്തുകൊണ്ട് ഈ ഒരു ഭാഗം മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ വേണം മുറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ രണ്ട് ഗുളിക ഇരിക്കുന്ന ആ ഭാഗം നോക്കിയാണ് ഞാൻ മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് നിറയ്ക്കേണ്ടത് നമുക്ക് നമ്മുടെ കർപ്പൂരവും അതേപോലെ തന്നെ ബേക്കിംഗ് പൗഡറുമാണ് കേട്ടോ. അപ്പം കർപ്പൂരവും ബേക്കിംഗ് പൗഡറും അറിയാലോ, ബേക്കിംഗ് പൗഡറൊക്കെ നല്ലൊരു നല്ല ഒരു ക്ലീനിങ്ങിന് പറ്റിയൊരു സാധനം തന്നെയാണ്. അതേപോലെ തന്നെ കർപ്പൂരവും നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ആ കർപ്പൂരത്തിൻ്റെ മണം അടിച്ചാൽ പോലും പല്ലിയും പാറ്റയും ഒന്നും തന്നെ വരില്ല. ഇതിപ്പോൾ നമുക്ക് ആ ഗുളികയുടെ കവറ് ഞാൻ ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് എത്രയാണോ അതിനനുസരിച്ചുള്ള കർപ്പൂരം എടുക്കാം. ഇപ്പം ഞാൻ രണ്ടെണ്ണം മാത്രമാണ് എടുക്കുന്നത്. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ കൈകൊണ്ട് ഇതുപോലെ തിരുമുമ്പം തന്നെ നമുക്കത് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് ചേർക്കേണ്ടുള്ളത് എന്താണ്, ബേക്കിംഗ് പൗഡറാണ്. അപ്പോൾ ഇത് രണ്ടും മാത്രം മതി. വളരെ നിസ്സാരമായ സാധനം വെച്ചിട്ട് തന്നെ വീട്ടിൽ നമുക്ക് ക്ലീനിങ്ങിന് നനയ്ക്കാൻ പറ്റാത്ത ബെഡ്ഷീറ്റോ ബ്ലാങ്കറ്റോ മെത്തയോ സോഫയോ ബെഡൊക്കെ വേണം നമുക്ക് ക്ലീനാക്കി എടുക്കാം. ഇതേപോലെ തന്നെ നല്ലൊരു മണമായിരിക്കും, വീട് നിറയെ കർപ്പൂരത്തിൻ്റെ ഒരു മണവും കൂടെ നിൽക്കും കേട്ടോ. അപ്പം എന്താണ്ടേ ഗുളികയുടെ കവർ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ഗുളിക ഇരുന്ന ഭാഗമുണ്ടല്ലോ, അത് ഇതേപോലെ നാക്കി കൊടുക്കുകയാണെങ്കിൽ ഇച്ചിരി നമുക്ക് കുഴിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ഈ പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഗുളിക രൂപത്തിൽ തന്നെ നമുക്ക് എവിടെ വേണേലും നമുക്ക് ഇതേപോലെ നമുക്ക് കയറ്റി വയ്ക്കാം കേട്ടോ. സോഫ സെറ്റിലോ അതുപോലെ ബെഡിൻ്റെ സൈഡിലോ തലകാണിയുടെ അടിയിലോ അതുപോലെ കുഷ്യൻ സെറ്റിൻ്റെയൊക്കെ ഭാഗത്ത് നമുക്കിത് ഇതേപോലെ ആക്കിയിട്ട് അടച്ചു കൊടുക്കുകയാണെങ്കിൽ ഒട്ടും പുറത്ത് പോവാതെ നമുക്ക് ഗുളികയുടെ അതേ രൂപത്തിൽ തന്നെ നമുക്ക് എവിടെയും വയ്ക്കാം കേട്ടോ. ഇതേപോലെ തന്നെ ബാത്റൂമിലോ എവിടെ വേണേലും കൊണ്ട് വയ്ക്കാം. ഇത് ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് ചെറിയൊരു ഹോളും കൂടെ ഇട്ട് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. പിന്ന് വെച്ചിട്ട് ചെറിയ ഒരു ഹോള് അതിൻ്റെ ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു നല്ലൊരു മണം പുറത്തോട്ട് കിട്ടുകയും ചെയ്യും. കണ്ടോ, ഇതിപ്പോൾ ചെറിയ ഒരു വിടവുള്ളതുകൊണ്ട് നമുക്ക് ആ ഹോളിൻ്റെ ആവശ്യമില്ല. അതിൻ്റെ ചെറിയ നല്ല രീതിയിൽ ഞാനിതാക്കിയിട്ടില്ല, ചെറിയൊരു വിടവുണ്ട്, അതിൽ കൂടെ നല്ല ഒരു സ്മെല്ല് നമുക്ക് കിട്ടുന്നുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഹോളിട്ട് കൊടുക്കാത്തത്. അല്ലെങ്കിൽ നമുക്ക് പിന്ന് വെച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ചെറിയ രണ്ട് മൂന്ന് ഹോൾസ് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ആക്കിയിട്ട് നമുക്ക് സോഫ സെറ്റിയുടെ ഇടയിലൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഉറുമ്പുകളൊന്നും വരത്തില്ല. പ്രത്യേകിച്ച് കുട്ടികൾ സോഫ സെറ്റിയിലും ബെഡിലൊക്കെ ഇരുന്ന് മിച്ചറ് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കഴിച്ചിട്ട് പോകുമ്പോൾ ഉറുമ്പൊക്കെ വരാറുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു സ്മെല്ലടിച്ചിട്ട് ഉറുമ്പൊന്നും തന്നെ വരില്ല. അതേപോലെ രാത്രി സമയത്ത് കൊതുക് വരത്തില്ല. ഇതിൻ്റെ ഒരു മണം അടിച്ചിട്ട് നമ്മളിരിക്കുന്ന ഭാഗത്തൊക്കെ കൊതുക് വരുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ശല്യമൊന്നും ഇല്ലാതിരിക്കും.
അതുപോലെ ഇതേപോലെ ആക്കിയിട്ട് നമുക്ക് ഷൂവിനകത്ത് വെച്ച് കൊടുക്കുക, ഒരു ബാഡ് സ്മെൽ ഒഴിവാക്കിയിട്ട് കേട്ടോ. കുട്ടികളൊക്കെ പുറത്ത് പോയിട്ട് വരുമ്പോഴത്തേന് ആ ഒരു ഷൂവിലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ അതിനകത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അടുത്തതുണ്ട് ഇതേപോലെ ഞാൻ കുറച്ചുകൂടെ പൊടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതും കർപ്പൂരവും ബേക്കിംഗ് പൗഡറുമാണ്. അപ്പോൾ അത് നമുക്ക് ഇതേപോലെ നമ്മുടെ സോഫ സെറ്റിയിലോ ബെഡിലോ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു ടവൽ വെച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുക്കാം. പത്ത് മിനിറ്റ് ദേ ഇതേപോലെ ഒന്ന് ഇട്ടതിന് ശേഷം ടവൽ വെച്ചിട്ട് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുക.
അതിനുശേഷം നമുക്ക് നല്ലോണം ഒന്ന് തട്ടിക്കുടഞ്ഞു കൊടുക്കാം.
ടവൽ വെച്ചിട്ട് തന്നെ തട്ടിക്കുടഞ്ഞ് കളയാം. അപ്പോൾ ഇതേപോലെ എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുക. അപ്പം നമുക്ക് മഴ സമയത്തൊന്നും ബെഡ് ഉണക്കുകയോ കഴുകുകയോ ഒന്നും തന്നെ ചെയ്യാൻ പറ്റാത്ത സമയത്ത് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു മണവും നമ്മൾ കഴുകി എടുത്തതിൻ്റെ ആ ഒരു സുഖവും കിട്ടും നമുക്കിതിനകത്ത് കിടക്കാനാണേലും ബെഡിലൊക്കെ കിടക്കാനാണേലും കേട്ടോ. അപ്പോൾ ബെഡിലും ഇതേപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതേപോലെ എല്ലായിടത്തും ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തട്ടിക്കുടഞ്ഞ് കളയാം. അപ്പോൾ കണ്ടോ, നല്ല അതിനകത്ത് മൊത്തം ആക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ കുടഞ്ഞ് കളയാം. കണ്ടോ? അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. വളരെ നിസ്സാരമാണ്, വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ക്ലീനിങ്ങിന് പറ്റിയൊരു സൊല്യൂഷൻ തന്നെയാണിത്. അപ്പോൾ അതാണ് ബെഡൊക്കെ ഇതേപോലെ ക്ലീനാക്കി ഇടാം. കണ്ടോ? ഇനി അടുത്തത് നമുക്ക് ഇതേപോലെ തന്നെ പൊടിച്ച് വെച്ചതിന് ശേഷം കണ്ടോ, ഇതേപോലെ കർപ്പൂരവും അതേപോലെ ബേക്കിംഗ് പൗഡറും പൊടിച്ച് ആ വെള്ള അതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കതൊരു സൊല്യൂഷനാക്കിയിട്ട് കുപ്പിയിലാക്കുക കേട്ടോ. കുപ്പിയിലൊരു ഹോളിട്ട് കൊടുത്താൽ മതി. സാധാ കുപ്പിയിലൊരു മൂടിയിലൊരു ഹോളിട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിനകത്തോട്ടാക്കിയിട്ട് നമുക്ക് പല്ലിയും പാറ്റയും ഒക്കെ വരുന്ന സ്ഥലത്ത് ഇത് വെച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ മുറ്റത്ത് ഇഴജന്തുക്കളൊന്നും വരത്തില്ല ഇതിൻ്റെ ഒരു സ്മെല്ലടിച്ചിട്ട്, പ്രത്യേകിച്ച് ഈ കർപ്പൂരത്തിൻ്റെ ഒരു സ്മെല്ല്. അപ്പം അതിന് അവിടെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ സിങ്കിനകത്ത് വാഷ് ബേസിനകത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക. അതേപോലെ ഗ്യാസ് അടുപ്പിൻ്റെ ഭാഗത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക. പല്ലി പാറ്റ ഒരു ശല്യവും കാണത്തില്ല. പ്രത്യേകിച്ച് ഈച്ച. നമുക്ക് മീനൊക്കെ മേടിക്കുന്ന സമയത്ത് ഭയങ്കര ഈച്ചയൊക്കെയുള്ള സ്ഥലത്ത്, പ്രത്യേകിച്ച് ചക്ക മാങ്ങയൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ ഈച്ചയുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്നാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു ടവൽ വെച്ചോ തുണി വെച്ചോ ഒന്ന് തുടച്ചെടുക്കുക. നമ്മുടെ സ്ലാബിൽ, കിച്ചൺ സ്ലാബിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. അതേപോലെ ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് ഒക്കെ ഒഴിച്ചു കൊടുക്കുക. കാരണം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എത്ര ക്ലീനാക്കിയിട്ടാലും നമ്മൾ രാത്രി ഒന്ന് നോക്കുകയാണെങ്കിൽ പല്ലിയൊക്കെ മേയുന്ന കാണാം എവിടെയാണ് ഡൈനിങ് ടേബിൾ. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. സിങ്കിലൊഴിക്കുക, വാഷ് ബേസിനിലൊഴിക്കുക.
അതിനകത്തുനിന്ന് വരുന്ന ചെറിയ പ്രാണികൾ, അതേപോലെ പാറ്റ കുഞ്ഞുങ്ങളെല്ലാം ഇല്ലാതാവും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ മുറ്റത്ത് അടുക്കള ഭാഗത്തൊക്കെ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇഴജന്തുക്കളുടെ ശല്യങ്ങളൊക്കെ ഒഴിവാക്കി കിട്ടും. ആ ഒരു സ്മെല്ലടിച്ചിട്ട് ഒന്നും തന്നെ വരില്ല. അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കും. ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ നമ്മൾ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് thanks for watching.